Hello guys, welcome back to my YouTube channel Tom and Techno vlog. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Bus simulator Indonesia എങ്ങനെ നമ്മൾ നോർമൽ ബസ്സിന് ലിവറിക്ക് ആഡ് ചെയ്ത് അടിപൊളി മോഡാക്കി എടുക്കാമെന്നാണ്. അതിന് നമ്മൾ കേരള ബസ് മോഡ് ലിവറി പറഞ്ഞ ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക ഗൈസ്. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളത് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുക്കുമ്പോൾ അതാ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നിങ്ങൾക്ക് കേരള ലിവറീസിലുള്ള കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് പല വിധത്തിലുള്ള ലിവറീസും കാണാം. നിങ്ങൾക്ക് വേണ്ട ഏതാ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് വരുമ്പോൾ അങ്ങനത്തെ കുറച്ചധികം ലിവറീസ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാ വെച്ചാൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കൊമ്പൻ്റാണ് നോക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഫസ്റ്റ് പേജ് കാണുന്നില്ല, നെക്സ്റ്റ് പേജിലുണ്ടോ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നെക്സ്റ്റ് പേജ് നോക്കിയപ്പോൾ ഇതാ ഗൈസ് നമ്മൾ അടിയിലായിട്ട് രണ്ട് കൊമ്പൻ ഇതാ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഏതാ വെച്ചാൽ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങൾ Bus simulator Indonesia കളിക്കുന്നത് നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മൾ ആ ലിവർ ചെയ്താൽ ഡൗൺലോഡ് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാം four point nine M B data ചെയ്യണമെന്ന് അവിടെ കൊടുക്കേണ്ടി വരിക. അപ്പോൾ വേഗം തന്നെ ഡൗൺലോഡ് ആവുന്നതായിരിക്കും. എന്നിട്ട് ചെറിയൊരു ആഡൊക്കെ വരുമൊക്കെ സ്കിപ്പ് അടിച്ച് വിട്ടിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ Bus simulator Indonesia കയറുക. അപ്പോൾ നമ്മൾ ഇന്തോനേഷ്യ കയറാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ Bus simulator Indonesia യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ K S R T C ഒക്കെ ഒന്ന് നോക്കണം, K S R T C പണിയിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് നിങ്ങൾ ഗ്യാരേജ് പോവുക. എന്നിട്ട് നിങ്ങളെ ബസ് ഏത് ബസ്സാണോ വേണ്ടത് ആ ബസ് നമ്മൾ സെലക്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ ഗ്യാരേജിലേക്ക് പോകണം. അപ്പോൾ ഗ്യാരേജിൽ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്യാരേജിൽ നമ്മൾ നമുക്ക് വേണ്ട ബസ് ഇവിടെ സെലക്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ബസ് ഇവിടെ സെലക്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം മേലെ ഒരു ചെറിയ പെയിൻറ്റിന് ഒരു ടൂള്, ആ ടൂൾ എടുത്തിട്ട് ബ്രൗസ് ലിവറി പറഞ്ഞിട്ടുള്ളത് ക്ലിക്ക് ചെയ്തത്. അപ്പോൾ ഫയൽ മാനേജർ അല്ല, ചെറുതായിട്ടൊന്ന് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. ഡിവൈസ് ഗാലറിയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഡിവൈസ് ഗാലറി എടുത്തിട്ട് കേരള ലിവറി പറഞ്ഞൊരു ഇതുണ്ടാവും, ആ ഫയൽ നമ്മൾ ആഡാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താക്കുക, ആഡാക്കിയതിന് ശേഷം ഹൈ റിസൊല്യൂഷൻ എന്ന് സെറ്റാക്കി കൊടുത്ത് അപ്ലൈ കൊടുത്ത് നമ്മളെ കൊമ്പൻ്റെ ലിവറി ഇവിടെ അടിപൊളിയായിട്ട് ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ആഡൊക്കെ ഇവരൊക്കെ സ്കിപ്പ് അടിച്ചു വിടുക. അതിന് കുറച്ച് ലൈറ്റിൻ്റെ അലങ്കാര പരിപാടികളൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വേണ്ട ലൈറ്റും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ നിങ്ങൾക്ക് തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എവിടെയൊക്കെ ലൈറ്റ് വേണം നിങ്ങളുള്ള ക്യാഷിനനുസരിച്ചിട്ടായിരിക്കും ലൈറ്റിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ ലൈറ്റൊക്കെ വാങ്ങി കളറൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ബോറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്നാലും കുറച്ചൊക്കെ ശ്രമിക്കുക. അടിപൊളിയാക്കി ലൈറ്റൊക്കെ ഇട്ട് ബാക്കിലൊക്കെ ലൈറ്റ് എടുത്ത് നമ്മളെല്ലാം കൂടി ഇതാ തേർട്ടി പെർസെൻറ്റേജ് ഓഫിലിതാ വാച്ച് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നമ്മൾ ആ ലൈറ്റെല്ലാം ബൈ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ചെറിയൊരു അലങ്കാര പരിപാടിയുണ്ട്, ഒരു ഹോണ്ട വെച്ച് ചെറിയൊരു മോഡ് ചെയ്യാണ്ട് ആ മോഡ് കൂടി ചെയ്താൽ നമ്മളെ ലൈറ്റൊക്കെ ബസ് അടിപൊളിയാവും ഗൈസ്. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ലൈറ്റിൻ്റെ കൂടി ചെറിയ എമൗണ്ട് നോക്കിയേ, അപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് നമ്മളതിൽ ഇല്ല ഗൈസ്. അപ്പോൾ നമ്മൾ എക്സിറ്റ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഗ്യാരേജ് എടുത്തിട്ട് നമ്മളെ സൈഡിൽ ബസ്സിൻ്റെ സൈഡിൽ ചെറിയൊരു രണ്ട് ഹോണുമായിട്ടൊരു മോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് തേർട്ടി പെർസെൻറ്റേജ് ഓഫിൽ വീഡിയോ കണ്ട് ബൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ റോട്ടിലേക്കൊന്ന് വണ്ടി എടുത്തുന്ന് കൊമ്പനൊക്കെ അല്ലേ നിറക്കി പവറാക്കാം ഗൈസ്. ആളുകളിങ്ങനെ അന്തം വിട്ടു പോവോന്നൊക്കെ ഒന്ന് നോക്കാം ഗൈസ്. ഇപ്പോൾ നമ്മൾ നൈറ്റ് മോഡാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ് ആ ലൈറ്റിൻ്റെ ആ പവറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയുള്ളൂ. ഗൈസ് ഫസ്റ്റ് നല്ല ഇരുടാണ്. നമ്മൾ ലൈറ്റൊക്കെ ഒന്ന് ഇട്ടിട്ട് മിന്നിക്കണം ഗൈസ്, മിന്നിക്കണം ഗൈസ്. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഗൈസ് നമ്മളെ കൊമ്പന് വേറെ ലെവലായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മളെ കൊമ്പന് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. അടിപൊളിയായിട്ടുണ്ട് കൊമ്പന് ഗൈസ്. ഞങ്ങൾ കുറച്ച് വിഷ്വൽസ് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തെടുക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ താഴെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റും ഇടാം. അപ്പോൾ ബൈ.